സുഹൃത്തുക്കളെ, ഞങ്ങൾക്കൊരു അതിഥി വന്നിട്ടുണ്ട്. അതിഥി അണ്ണാൻകുഞ്ഞ്. ഒരു അണ്ണാൻകുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങോട്ടോ, കയ്യിലോട്ടോ, കയ്യിലോട്ടോ. ആ വേണ്ടേ, ഒരു അണ്ണാൻകുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. ഒരു അതിഥി വന്ന് കയറിയതാണ്. ഞങ്ങളിനി പാലൊക്കെ കൊടുക്കാൻ പോയിന്. പാലൊക്കെ കൊടുത്ത് വളർത്താനുള്ള പരിപാടിയാണ്. ആർക്കേലും ഇതിനൊരു പേരിടാൻ പറ്റുമെങ്കിൽ ഒരു പേരൊന്ന് പറഞ്ഞു തരണേ. നമുക്ക് വളർത്തിനെ പറഞ്ഞുവിടാം. ഇയാളിപ്പോൾ പോയി കഴിഞ്ഞാൽ വല്ല കാക്കയോ കിളിയോ കൊത്തിനെ ഇല്ലാതാക്കും. അതുകൊണ്ട് നമുക്കിതിനെ സുരക്ഷിതമായിട്ട് വളർത്താം.
എനിക്ക് കയറാൻ വയ്യ.
ആണ്ടാ അണ്ണാൻകുഞ്ഞ് പാൽ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
വലിയ അയ്യോ, വലിയ പറയാൻ പറ്റില്ല.
അണ്ണാൻ്റെ പേരൊന്ന് എല്ലാവരും ഒന്ന് നിർദ്ദേശിക്കണേ. നല്ലൊരു പേരിടാം. നല്ലൊരു പേരിടണം അണ്ണാന്.
അണ്ണാൻ്റെ ഒരു ഫോട്ടോ ഇട്ടാൽ മതി.
അണ്ണാൻ്റെ പേര് എല്ലാവരും ഒന്ന് പറയണേ. ഞങ്ങൾ പുറത്തിട്ട് വളർത്ത, ചുമ്മാ കൂട് ചുമ്മാ വെച്ചെന്നേ ഉള്ളൂ. രാത്രി കിടക്കാൻ നേരത്തിന് വേണ്ടി മാത്രം കൂട് ഉപയോഗിക്കും. എവിടെ പോവാ? പാലുടി പാലുടി.
മഴ ഇറങ്ങിപ്പോകാറായി.
പോന്നേ പൊയ്ക്കോട്ടെ, നമുക്ക് തുറന്ന് വിട്ടേക്കുക. ഇയാൾക്ക് പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങൾ പൊയ്ക്കോട്ടെ. അപ്രതീക്ഷിതമായിട്ട് കിട്ടിയൊരു അണ്ണാനത്.
പേടിയുണ്ട്.
നോക്കടാ, ക്യാമറയിലോട്ട് നോക്കടാ. അപ്പോൾ ഇതിന് നല്ലൊരു പേര് ആരെങ്കിലും ഒന്ന് കണ്ടെത്തി പറയണേ. അപ്പിടല്ലേ, ഇതിനെ നമുക്ക് വളർത്തിയിട്ട് പറഞ്ഞുവിടാം. ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും ഇതിനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കളയും. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇറങ്ങ് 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 ഇറങ്ങ്.